ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ. 5 മണിക്കൊക്കെ എണീക്കണം എന്ന് വിചാരിക്കും, പക്ഷേ ഒരു 5:30 ആവാതെ എണീക്കാനും തോന്നില്ല. നല്ല ഉറക്കക്ഷീണം മടിയൊക്കെ ഉണ്ട് കേട്ടോ. മടിയില്ലാത്തവരായിട്ട് ആരുമില്ലല്ലോ. പക്ഷേ എന്നാലും ഞാനൊരു 5:30 ആകുമ്പോൾ എണീക്കും. ഇൻഷാ അല്ലാ അതൊരു 5:30 ഉള്ള ഒരു 5 മണി ആക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ കറക്റ്റ് 5 മണിക്ക് എണീക്കാറുണ്ടായിരുന്നേ. ഇപ്പം പിന്നെ അതൊക്കെ പതിവ് പോലെ തെറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ആക്കിയിട്ട് വരണം വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നിസ്കാരം ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ താ നമ്മൾ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തലേന്ന് രാത്രി നമ്മൾ കിച്ചണ് ഇത്രത്തോളം നീറ്റാക്കിയിട്ട് കൊണ്ടുവന്നാൽ പിറ്റേന്ന് രാവിലെ നമുക്ക് നല്ല എനർജറ്റിക് ആയിട്ട് നമ്മുടെ ജോലികളൊക്കെ ചെയ്യാൻ തോന്നും ചെയ്യും. നല്ലൊരു സന്തോഷം ഉണ്ടാവും, മടിയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഉഴുന്ന് ദോശയാണ് കേട്ടോ. ഉഴുന്ന് ദോശ ശരിക്കും നമ്മൾ തലേന്നാണ് അരിയൊക്കെ അരച്ചിട്ട് വെക്കാറുള്ളത്. പക്ഷേ ഉഴുന്ന് കിട്ടിയത് എനിക്ക് രാത്രിയാണ് കേട്ടോ. അപ്പം ഞാൻ ഉഴുന്ന് ഞാൻ രാത്രി ഉഴുന്നും ഉലുവയും അരിയും ഒരുമിച്ച് വെള്ളത്തിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ചെറിക്കും എനിക്കുള്ള കാലിച്ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കട്ടൻ ചായ. അത് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചിരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് അരി ഒന്ന് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് ഞാൻ മിക്സിയുടെ ജാറിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കേണ്ടി കേട്ടോ. നല്ല മഴയും ചെറിയൊരു കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം നേരം വെളുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ മാവൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതൊന്ന് ബാലൻസ് ചെയ്തെടുക്കുകയാണേ. ഇന്ന് ആഗസ്റ്റ് 15 ആയതുകൊണ്ട് തന്നെ മദ്രസയിലും സ്കൂളിലൊക്കെ നേരത്തെ വരണം കേട്ടോ. അപ്പോൾ ഈശും ചെറിയ രാവിലെ തന്നെ മദ്രസയിൽ പോയിട്ടുണ്ട് കേട്ടോ. അവർ തിരിച്ച് വരുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആയാൽ മതി. അപ്പം ഈ ഒരു ഉഴുന്ന് ദോശയിലേക്കുള്ളൊരു ചമ്മന്തി തട്ടിക്കൂട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് വലിയുള്ളിയും തക്കാളിയും വെളുത്തുള്ളി പച്ചമുളക് അതുപോലെ കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും വലിയുള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നേ ചെയ്യുന്നുള്ളൂ. ഇതായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണക്ക് മാറി കിട്ടിയാൽ തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. അങ്ങനെ വലിയുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്ത് അത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഇതാ നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ള തക്കാളി കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു ചമ്മന്തിൻ്റെ ഹൈലൈറ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ എരിവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും നല്ല അത്യാവശ്യം തോനെ എരിവ് ചേർത്തിട്ടുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് നല്ല പോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി ആദ്യം തന്നെ കാന്താരി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വലിയ എരിവ് ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി മുളക് പൊടി ചേർത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. നമ്മളെ ഇതുപോലത്തെ ദോശക്കൊക്കെ നമുക്ക് നല്ല എന്താ പറയുക, കൂട്ടത്തിൽ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തി കൂടിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ ദോശയ്ക്കുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് പഞ്ചസാര ആദ്യം തന്നെ നല്ലപോലെ തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, സോറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചായയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി സെറ്റായി. ഇനി ഇതാ അവർ വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ ദോശയും കാര്യങ്ങളൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണേ. ഇന്ന് നമ്മൾ മാവ് അരച്ച് അതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് കാത്തിക്കുമല്ലോ, അപ്പം കിട്ടുന്ന ദോശ പോലെയല്ല കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ തട്ടിക്കൂട്ടിങ്ങാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ദോശ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ ദോശ ഈ പാനിൽ നിന്നൊന്ന് വിടുത്ത് കിട്ടാൻ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ എന്താ പറയുക, കുറഞ്ഞ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഇതൊന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഇതാ ആദ്യത്തെ ബാറ്റർ ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത ബാറ്ററും കൂടി ഒഴിച്ചിട്ട് ദോശ നല്ലപോലെ ചൂടോട് കൂടിയിട്ട് തന്നെ ചുട്ടെടുത്തിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അടുത്ത ദോശയും കൂടി പാനിൽ ഒഴിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് എണ്ണ തൂവിയിട്ടൊന്ന് മറിച്ചിട്ടിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും ഒരേപോലെ നല്ല പോലെ തന്നെ മൊരിപ്പിച്ചെടുത്താൽ ദോശ കഴിക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. എനിക്കേറ്റവും കൂടുതൽ ഇതുപോലെ മൊരിപ്പിച്ചെടുത്തിട്ടുള്ള ദോശയാണ് കേട്ടോ. അങ്ങനെ ഇതാ അടുത്ത ദോശയും റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും കൂടി ഇരുന്നിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തിയും കൂട്ടിയിട്ട് ഈ ദോശ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ചമ്മന്തിൻ്റെ റെസിപ്പി നിങ്ങളാരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഇത് ദോശക്കായാലും പത്തിരിക്കായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ദോശ കഴിക്കലും രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പുറത്ത് ഷെഡിലാണ് കേട്ടോ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചിക്കാറുള്ളത്. അപ്പോൾ അവിടെ കൂടുതലായിട്ട് അയലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം നമ്മൾ തുണിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ഞാൻ റൂമിൽ ഇതേപോലെ ജനൽമേൽ അയൽ കെട്ടിയതാണ് കേട്ടോ. കാരണം വേറെ എവിടെയും നമുക്ക് അയൽ കെട്ടാനുള്ളൊരു ഓപ്ഷൻ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ഞാൻ ചിക്കിയെടുക്കാറുള്ളത് കേട്ടോ. ഒരു മുക്കാൽ ഭാഗം ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാൽ ഭാഗം നമ്മൾ റൂമിൽ കിടന്നിട്ട് അങ്ങനെ ഉണങ്ങി കിട്ടും കേട്ടോ. രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ക്ലീനിങ്ങിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ക്ലീനിങ്ങിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അലക്കാനുള്ള ഡ്രസ്സൊക്കെ അതിൻ്റെ ബക്കറ്റിൽ കൊണ്ടുപോയിടും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ വേഗം വന്ന് ഡൈനിങ് ഹാളിലെ ടേബിൾ അങ്ങോട്ട് തുടച്ചിടും. പിന്നെ എല്ലാ പ്രാവശ്യവും ഞാൻ ആദ്യം തന്നെ വേഗം പോയിട്ട് നമ്മളെ എന്താ പറയുക സിറ്റ് ഔട്ടൊന്ന് വേഗം തുടച്ചിടും കേട്ടോ. കാരണം പെട്ടെന്ന് ആരെങ്കിലും വരുന്ന സമയത്ത് കാണുന്നത് സിറ്റ് ഔട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ സിറ്റ് ഔട്ട് പെട്ടെന്ന് തുടച്ചിടാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ എല്ലാ ക്ലീനിങ്ങും നല്ല ഡീപ്പായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേ. ഇനിയുള്ള ടേബിൾ മേലെ ഇതേപോലെ കപ്പിലാണ് ഞാൻ മണി പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളത്തിൽ. അപ്പോൾ ആദ്യം തന്നെ മണി പ്ലാന്റിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ആ ഒരു കപ്പൊക്കെ ഒന്ന് മോറി ഈ മണി പ്ലാന്റിൻ്റെ മുകളിലായിട്ടും കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ അതിന് മുമ്പായിട്ട് ഞാൻ കർട്ടനൊക്കെ ഒന്ന് നീക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അടിച്ചു വാരി പോകുന്ന സമയത്ത് എവിടെയെങ്കിലും ചെറുതായിട്ട് മാറാല കണ്ടാൽ ഇതുപോലെ തട്ടി തട്ടി പോകാനാണ് കേട്ടോ എനിക്കിഷ്ടമുള്ളത്. ചില ദിവസം നമ്മൾ എന്താ പറയുക തിരക്കിട്ട് തിരക്കിട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് അകം മൊത്തം ഒന്ന് അടിച്ചാരി എടുക്കുകയാണ് കേട്ടോ. അടിച്ചാരുന്നതിന് മുമ്പായിട്ട് എല്ലാം ഒന്ന് തട്ടിക്കൂട്ടി വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ അടിച്ചാരുന്നത്. അങ്ങനെ നമ്മൾ കാണാത്തോടത്തൊക്കെ സത്യം പറഞ്ഞാൽ നല്ലപോലെ മാറാലുണ്ടാവും കേട്ടോ. അപ്പോൾ മാറാലൊക്കെ നമ്മൾ ഇതേപോലെ കാണുന്ന ടൈമിൽ അങ്ങോട്ട് തട്ടിപ്പോയാൽ വല്ലാതെ കൂടുതലായിട്ട് തോന്നില്ല. പിന്നെ കൂടുതലായിട്ട് നല്ല പോലെ ജോലി ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഡൈനിങ് ഹാളും ഒക്കെ ഒന്ന് അടിച്ചുവാരി എടുക്കുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ പിന്നെ അത്യാവശ്യം എന്താ പറയുക മോശമായിട്ടൊന്നും കിടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ലീനിങ്ങിന് എളുപ്പമാണ് കേട്ടോ. അത് കഴിഞ്ഞ് റൂമിലേക്ക് വന്നപ്പോൾ ദാ ഇഷുവിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാഗുണ്ട്, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പിന്നെ ബുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിട്ടോ. അവനക്കിപ്പോൾ ഒന്നാം ക്ലാസ്സിലായതുകൊണ്ട് ഡയറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ അതൊക്കെ മിസ്സ് നോക്കിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കി ചെക്ക് ചെയ്തേ. അത് കഴിഞ്ഞതിന് ശേഷമാണ് തലയണൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു കർട്ടന് നമ്മളിവിടെ വിരിച്ചിടുന്നതാണ് കേട്ടോ. മെയിനായിട്ട് ഈ റൂമിൽ കർട്ടനും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ബെഡ്ഷീറ്റ് വെച്ചെങ്ങാണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ആക്കിയതാണ്. പിന്നെ ഇതാ ബെഡ്ഷീറ്റൊന്ന് നീറ്റായിട്ട് വിരിച്ചിട്ട് കേട്ടോ. ബെഡ്ഷീറ്റ് മാറ്റുന്നൊന്നുമില്ല, തലേന്ന് ഞാൻ ബെഡ്ഷീറ്റ് മാറ്റിയതാണ് കേട്ടോ. പിന്നെ ഇതാ തലയണയൊക്കെ നമ്മൾ എന്തായാലും ഉപയോഗിക്കുന്ന ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടി കൊടുത്താൽ എന്താ പറയുക അതിനുണ്ടാവുമല്ലോ ഒരു എന്താ നീറ്റ്നെസ്സിൽ നിൽക്കണം എന്നുള്ളത്. അങ്ങനെ ഇതാ തലയണയൊക്കെ ഒന്ന് സെറ്റാക്കി ലാസ്റ്റ് ഇതാ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ബ്ലാങ്കറ്റും നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ ഇതാ ബെഡ്ഷീറ്റും ബെഡും കാര്യങ്ങളൊക്കെ നീറ്റായിട്ട് തന്നെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ റൂമിലെ മുക്കാൽ ഭാഗം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്നാൽ നമ്മൾ അടിച്ചാരി തുടച്ചിട്ടാൽ ആ പണിയും കഴിയും കേട്ടോ. അങ്ങനെ ഡൈനിങ് ഹാള് കഴിഞ്ഞ് പിന്നെ നമ്മൾ കിടക്കുന്ന റൂമാണ് ഒന്ന് അടിച്ചാരിയിടുന്നത്. ഞാനകത്ത് പണിയിലാവുമ്പോൾ ഇങ്ങനെ പൂച്ചേൻ്റെ ഒച്ച കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പുറത്തേക്ക് വെച്ചപ്പോഴേക്കും ഇതാ പൂച്ച വന്നിട്ടുണ്ട്. ഈ പൂച്ച ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ നിന്നിട്ട് അതേപോലെ പോവുകയും ചെയ്യും. അപ്പം നെയ്നൂക്കാണെങ്കിൽ പൂച്ചേനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ പൂച്ച കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് പിന്നെ പോവുകയും ചെയ്തിട്ട്. അപ്പോഴേക്ക് ഞാൻ ആ വേസ്റ്റൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് കവറൊക്കെ നമ്മൾ എന്താ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ ചാക്കിലാണ് വെക്കാറുള്ളത്. അതൊക്കെ ചാക്കിൽ വെച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നേരെ ദാ അകത്തേക്ക് കയറിയപ്പം ഈ നമ്മളെ കിച്ചണിൻ്റെ അവിടെയും ഇതുപോലത്തെ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് അതിൻ്റെ ഇലയൊക്കെ ഒന്ന് വിൽക്കാനായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം അതേ കപ്പിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതങ്ങോട്ട് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുറേ ചെടികൾ അവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ അതവിടെ ഇട്ടിട്ട് പോരാൻ എനിക്ക് ഭയങ്കര എന്താ പറയുക സങ്കടമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ.
അങ്ങനെ ഞാൻ അപ്പുറത്തുള്ള എന്റെ എന്താ കുടുംബക്കാർക്ക് തന്നെ കൊടുത്തു പോന്നതാണ് കേട്ടോ ചെടിയും കാര്യങ്ങളൊക്കെ. എന്താ പറയുക, നമ്മളത്രയും നോക്കി വളർത്തി നനച്ചുണ്ടാക്കിയിട്ടുള്ള ചെടി വിട്ടിട്ട് പോരുമ്പോഴുള്ള ഒരു ഇടങ്ങേറ് സത്യം പറഞ്ഞാൽ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. അതിനതാ ഞാൻ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പൂച്ച ദാ നല്ലപോലെ മഴയൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് രാവിലത്തെ ദോശ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാമെന്നുള്ളത്. തിന്നോ ഇല്ലയെന്ന് അറിയില്ല കേട്ടോ. അതാണ് പിന്നെ ഞാൻ വേഗം നിലത്തേക്ക് ഇട്ടത്. പുറത്താണെങ്കിൽ നല്ല പോലെ മഴയും കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അടിച്ചാരി കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കിച്ചണിലെ പാത്രങ്ങളൊക്കെ നേരത്തെ തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ അതൊക്കെ വൃത്തിയാക്കി കൗണ്ടർ ടോപ്പൊക്കെ അപ്പം തന്നെ തുടച്ചിട്ടിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് കിച്ചണൊന്ന് അടിച്ചാരി എടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അടിച്ചാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ നേരെ നമ്മൾ സിറ്റ് ഔട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ അടിച്ച് വാരാതെ അങ്ങനെ പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെയും പൂച്ച കയറിയതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ഇതിന്റെ എന്താ പറയുക നിലമൊക്കെ നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഈ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇന്നത്തെ എന്റെ ക്ലീനിങ്ങും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റുകളൊക്കെ അറിയിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.